Kerala State Barber Beauticians Association Malappuram ജില്ലാ പ്രസിഡന്റായിരിക്കെ മരണമടഞ്ഞ അഷ്കർ ബാബു ഏഴാമത് വിദ്യാഭ്യാസ അവാർഡ് ദാനവും അനുസ്മരണവും മാറഞ്ചേരിയിൽ സംഘടിപ്പിച്ചു.
മാറഞ്ചേരി പാലിയേറ്റീവ് ഭവനിൽ നടന്ന പരിപാടി പെരുമ്പടപ്പ് ബ്ലോക്ക് മെമ്പർ പി നൂറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സംഘടനയുടെ ഭാഗത്ത്, KSBAയുടെ അപ്പുറം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എന്റെ സംഘടനയുടെ ഞങ്ങളൊക്കെ മുന്നിൽ നിന്ന് നയിച്ചിരുന്ന പ്രിയപ്പെട്ട ബാബുക്കയുടെ അനുസ്മരണ പരിപാടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഇന്നിവിടെ കൊടുക്കുന്ന ഈ വിദ്യാഭ്യാസ ഒരു അവാർഡ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് ഒരു നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഏറെ ബഹുമാനിച്ചിരുന്ന അല്ലെങ്കിൽ അതിലേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ബാബുക്ക. കാരണം ഞങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട്, സംഘടനാ തലത്തിൽ ഞങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുമ്പോൾ എന്നും ഏത് കാര്യത്തിലും ബാബുക്ക ഏറ്റെടുത്തിട്ടുള്ള കാര്യങ്ങൾ വളരെ സന്തോഷത്തോടെ എന്നും.
സംഘടനയുടെ ജില്ലാ അധ്യക്ഷൻ പി കെ മധു താനൂർ അധ്യക്ഷത വഹിച്ചു. മാറഞ്ചേരി ഖത്തീബ് യൂസഫ് ബഖാവി ഒ.എം. അഷ്കർ ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. അവാർഡ് ജേതാക്കളായ ഷിഫ്ല തിരൂർ, അർഷാവിൻ തിരൂരങ്ങാടി എന്നീ വിദ്യാർത്ഥികൾക്ക് അഷ്കർ ബാബുവിന്റെ മകൾ ഫാത്തിമ ഷെഹ്ല ക്യാഷ് അവാർഡും ഫലകവും കൈമാറി. വാർഡ് മെമ്പർ സുഹേല റസാഖ്, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് എ പി വാസു, നജ്മുദ്ദീൻ, ടി ശ്രീജിത്ത്, ടി കെ ഗഫൂർ, ഇ അബ്ദുൽ നാസർ, സംഘടനാ ഭാരവാഹികളായ എൻ സി ഫിറോസ് കൊണ്ടോട്ടി, നാസർ ബാപ്പു ചേക്കോട്, റസാഖ് തിരൂർ, മുഹമ്മദ് കിഴിശ്ശേരി എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി റിയാസ് വി മഞ്ചേരി സ്വാഗതവും സംഘടന പൊന്നാനി താലൂക്ക് പ്രസിഡന്റ് ഹംസ പന്താവൂർ നന്ദിയും പറഞ്ഞു. NCB news, Ponnani.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.